Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ കോടതിയിൽ കിടന്ന ഐശ്വര്യ ബഹളം വെക്കുകയാണ്. എനിക്ക് എൻ്റെ അരുണിനെ വേണം, ഡിവോഴ്സ് കൊടുക്കാൻ എനിക്ക് കഴിയില്ല. വക്കീല് ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഐശ്വര്യ മിണ്ടാതിരിക്കുക, ഇത് കോടതിയാണെന്നൊക്കെ. ഒന്ന് മിണ്ടാതിരിക്കുക വക്കീലെ, കോടതിയാണെന്ന് കരുതി എനിക്ക് സംസാരിക്കാനുള്ളത് സംസാരിക്കണ്ടേ? അങ്ങനെ ഇപ്പോൾ ശ്യാമ ജയിക്കേണ്ട, അശ്വതി അരുണിനൊപ്പം സുഖിച്ച് ജീവിക്കേണ്ട, ഞാൻ സമ്മതിക്കില്ല. ദേ ഈ ജഡ്ജിയായിട്ടിരിക്കുന്ന ആള് ശ്യാമയുടെ പക്ഷമാണ്. ശ്യാമ കൈക്കൂലി കൊടുത്ത് പക്ഷം പറയിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയാണ്, ഞാൻ സമ്മതിക്കില്ല. ഈ ജഡ്ജിയിൽ എനിക്ക് വിശ്വാസമില്ല എന്നൊക്കെ ഇങ്ങനെ ഒരു മാനസിക നില തെറ്റിയതുപോലെ ഐശ്വര്യ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. എല്ലാവരും ഇത് കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. ഐശ്വര്യ മിണ്ടാതിരിക്കുന്ന വക്കീൽ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഐശ്വര്യ വക്കീലിനോട് പറയുന്നു, ഞാൻ പറയും, വക്കീലൊന്നും മിണ്ടാതിരിക്കെ, ശ്യാമയുടെ ആളല്ലാത്ത ഒരു ജഡ്ജിയെ വെക്കാൻ പറയേ, അപ്പോ ഇങ്ങനെ പക്ഷം പിടിക്കില്ല. വക്കീലെ അതിന് വേണ്ടത് ചെയ്. എല്ലാം കേട്ട ശേഷം വക്കീൽ ജഡ്ജി പറയുന്നുണ്ട്, ഭർത്താവിന്റെ വീട്ട് വീടായ ആനന്ദ നിലയത്തിൽ ഒരു കുഞ്ഞുൾപ്പെടെ അവിടെ താമസിക്കുന്ന എല്ലാവർക്കും ജീവന് ഭീഷണിയായി ഐശ്വര്യ കാട്ടിക്കൂട്ടിയതെല്ലാം വീഡിയോസ് എല്ലാം പരിശോധിച്ച നിലയ്ക്ക് ഐശ്വര്യ അപകടകാരിയാണെന്ന് കോടതിക്ക് ബോധ്യമായിരിക്കുന്നു. അത് ഈ ശ്യാമ എന്നെ കുരുക്കാൻ വേണ്ടി ഫേക്കായിട്ടുണ്ടാക്കിയ റിപ്പോർട്ടാണെന്ന് ഐശ്വര്യ പറയുന്നു. ഐശ്വര്യ പോലെ മെന്റൽ മെന്റൽ ഡിസോർഡറുള്ള ഒരു ഒരു വ്യക്തിയുമായിട്ടുള്ള കുടുംബജീവിതം ദുഷ്കരമാണെന്ന് കോടതി വീക്ഷിക്കുന്നു. ഇത് കേട്ടതും ശ്യാമിക്കും ആദിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അരുണിന്റെ ഡിവോഴ്സ് നൽകുന്നതിനോടൊപ്പം ഐശ്വര്യയ്ക്ക് സൈക്കാട്രിസ്റ്റ് ട്രീറ്റ്മെന്റും കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. വക്കീൽ ഐശ്വര്യയോട് പറയുന്നു, ഐശ്വര്യ ഒപ്പിടേത് കോടതിയാണ്, ഇല്ലെങ്കിൽ പ്രശ്നമാകും, പറയുന്നതനുസരിക്ക്. അങ്ങനെ ആ ഡിവോഴ്സ് ഇപ്പോൾ നടന്നി നടക്കുകയാണ്. വളരെ സന്തോഷത്തോടെ തന്നെ ശ്യാമയും അരുണും ഒക്കെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കോടതിക്ക് പുറത്തേക്ക് വരികയാണിപ്പോൾ. അരുണും ആദിയും ശ്യാമയും അശ്വതിയും ശ്രീകുട്ടിയും വക്കീലും വരുന്നു. വക്കീൽ പറയുന്നു, ശ്യാമ തന്ന C C T V footage ഇതിന് വലിയ ഉപകാരമായി വന്നു. പിന്നെ ഐശ്വര്യയുടെ അപ്പോഴത്തെ ബഹളവും ഐശ്വര്യ പ്രശ്നക്കാരിയാണെന്ന് കോടതിയിൽ ശരിക്കും ബോധ്യമായിരിക്കുന്നു. അവിടേക്ക് ഐശ്വര്യ വളരെ ദേഷ്യത്തോടെ വരുന്നുണ്ട്. കൂടെ സുരഭിയുമുണ്ട്. ദേഷ്യത്തോടെ ഐശ്വര്യ അവരോട് പറയുന്നു, വിജയായി നിൽക്കുകയാണ് നീ അല്ലേ? കോടതിയിൽ നീ എന്നെ മെന്റലാക്കി അല്ലേടി? എങ്കിൽ അങ്ങനെ വിജയിച്ചു എന്ന് കരുതണ്ട നീ. എന്നിട്ട് അശ്വതിയോട് ഐശ്വര്യ പറയുന്നു, നീ അരുണുമായിട്ട് സുഖിച്ച് ജീവിക്കില്ല. എല്ലാരും ഓർത്തോ ഡിവോഴ്സേ നടന്നിട്ടുള്ളൂ, സ്വത്തെല്ലാം ഈ ഐശ്വര്യയുടെ പേരിലാണ്, ഇതിനെല്ലാം പ്രതികാരം അതെങ്ങനെ വേണമെന്ന് ഐശ്വര്യക്കറിയാം, എല്ലാവരും ജയിലിലാകും, നോക്കിക്കോ. അത്രയും പറഞ്ഞ് മമ്മിയും കൂട്ടി അവിടെ നിന്ന് പോവുകയാണ് ഐശ്വര്യ. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഇപ്പോൾ ആനന്ദ നിലയത്തിൽ എത്തുകയാണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവരുടെ കുറച്ച് ബാഗുകൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണുന്നു. അല്ല, ഇതെല്ലാം ഇവിടെ എങ്ങനെ വന്നത് എന്ന് ആദ്യം ചോദിക്കുന്നു. ഐശ്വര്യയും സുരഭിയും മടയ്ക്ക് വന്നിട്ട് പറയുന്നു, ഒന്നും താനേ വന്നതല്ല. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും കൂടി എങ്ങോട്ടാണെന്ന് ചോദിക്കുന്നു. മോളെ, നമ്മൾ ഇവിടെയുള്ളവരെ ഒഴിപ്പിക്കുകയാണ്, അപ്പോ പുതിയ ആളുകൾ ഇങ്ങോട്ട് കയറുവാണോ എന്ന് സുരഭി പരിഹാസത്തോടെ സംസാരിക്കുന്നുണ്ട്.
വസുന്ധരയും വർമ്മയും അവിടേക്ക് വന്നു. അമൃതയും വരുന്നുണ്ട്. ഞാൻ കേസിൽ തോറ്റു, അരുൺ ഡിവോഴ്സിൽ ജയിച്ചു, പക്ഷേ ഫൈനലിൽ ഞാനാണ് ജയിച്ചത്. ഇപ്പോൾ ഇത് എൻ്റെ വീടാണ്. ഞാൻ ഇവിടുന്ന് വസുന്ധരാമ്മയും അച്ഛനെയും എല്ലാവരെയും ഇറക്കി വിടാൻ പോവുകയാണ്. ഇനി ഈ വീട്ടിൽ ഞാനും എൻ്റെ മമ്മിയും വളരെ റിച്ചായി അടിച്ചു പൊളിച്ച്, അല്ലേ മമ്മി? ഇനി ഓഫീസ്, ഫാക്ടറി, ഗസ്റ്റ് ഹൗസ് എല്ലാം എനിക്ക് സ്വന്തമാണ്. ശ്യാമ എൻ്റെ മുഖ്യ ശത്രുവാണ്. വലിയ ബുദ്ധിശാലിയാണെന്ന ഭാവം. പക്ഷേ എന്ത് ചെയ്യാനാ, ഒടുവിൽ ശ്യാമയുടെ ബുദ്ധി ഈ കുടുംബത്തെ കുടുംബത്തിന് തന്നെ തിരിച്ചടിയായി. കഷ്ടം തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ഐശ്വര്യ. ശ്യാമ തന്നെ ഇവിടെ എല്ലാവരെയും തെരുവിലിറക്കി. എല്ലാം കേട്ടു നിന്ന വസുന്ധര പറയുന്നു, തൃപ്തിയായി, ഞങ്ങൾക്കെല്ലാം തൃപ്തിയായി. വസുന്ധര ശ്യാമയോട് പറയുന്നു, നീ പ്രഗ്നന്റ് ആണ്, എൻ്റെ അഖിയുടെ കുഞ്ഞാണ് നിന്റെ വയറ്റിലുള്ളത്. അതുകൊണ്ട് ഞാൻ ക്ഷമിക്കുകയാണ്. ഈ കുടുംബത്തിന് വേണ്ടി നീ ചെയ്തു തന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി. അതെ മതി, ബാക്കി ഡയലോഗ് റോഡിലിറങ്ങിയിട്ട് എന്നെ സുരഭി പറയുകയാണ് വസുന്ധരയോട്. എല്ലാവരും വേഗം ഒന്ന് സ്ഥലം കാലിയാക്കണം, എനിക്കും മോൾക്കും നല്ല ക്ഷീണമുണ്ട്, സന്തോഷമായി കുറച്ചു നേരം കിടന്നുറങ്ങണമെന്നും സുരഭി പറയുന്നു. എല്ലാവരുടെയും മുന്നിൽ തലകുനിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ ശ്യാമ. വളരെ സന്തോഷത്തോടെ ഐശ്വര്യയും സുരഭിയും നിൽക്കുന്നു. പിന്നെ ഐശ്വര്യ അമ്മയും അച്ഛനോടും പറയുന്നു, അപ്പോൾ അമ്മയച്ഛ ഗുഡ് നൈറ്റ്, ഗുഡ് ബൈ. പിന്നെ അമൃതടുത്തേക്ക് വേണമെങ്കിൽ ഇവിടെ കഴിയാം, കിച്ചണിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാൾ വേണ്ടേ? അശ്വതിക്ക് തരുമെന്ന് പറഞ്ഞാൽ തരുമെന്ന് പറഞ്ഞാൽ പ്രശ്നമില്ലല്ലോ, കുഞ്ഞുണ്ടല്ലോ, ഇനിയിപ്പോ വഴി നീളെ തെണ്ടി നടക്കാം. മോളെ ആദിത്യൻ അവിടെ നിൽക്കട്ടെ, കാർ വാഷ് ചെയ്യാനും ഡ്രൈവറായിട്ടും നമുക്കൊരാളെ വേണ്ടേ എന്ന് സുരഭി. ശരി, അമ്മയുടെ ഇഷ്ടമല്ലേ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഐശ്വര്യയും പറയുന്നു. പുച്ഛത്തോടെ അവരെ നോക്കുകയാണ് ആദി. എന്റെ ഹസ്ബൻഡ്, അയ്യോ സോറി, ഇപ്പോ അല്ലല്ലോ. എന്തായാലും അരുണിന് ഒരു മനമാറ്റം ഉണ്ടായാൽ ഞാൻ ഒരു ചാൻസും കൂടി തരാമെന്ന് അരുണിനോട് പറയുകയാണ് ഐശ്വര്യ. ഇതുവരെയും ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയാണ് ശ്യാമ. നിയമപര നിയമപരമായി ഡിവോഴ്സ് ആയതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ഇവിടെ ഞാൻ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി അനുസരണയോടെ നിൽക്കാമെങ്കിൽ അരുണിന് എൻ്റെ ഹസ്ബൻഡ് സ്ഥാനം തുടരാമെന്നും ഐശ്വര്യ പറയുന്നു. പിന്നെ ശ്യാമയും അഖിയും രണ്ടാളെയും എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത്. ശ്യാമയെ നിന്നെ ഞാൻ മറക്കില്ല. നിന്നോട് എൻ്റെ വാശി ആരംഭിച്ചിട്ടേ ഉള്ളൂ. നിന്നെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. ആ ഒരു കാര്യം മറന്നു, എന്തിനും ഏതിനും നിന്നെ സഹായിക്കുന്ന നിന്നെ സാക്ഷാൽ കണ്ണനില്ലേ, എവിടെ നിന്റെ കൃഷ്ണൻ എവിടെ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. എന്താ ഇപ്പൊ നിന്നെ രക്ഷിക്കാൻ വരാത്തതെന്നും ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ ശ്യാമ ഐശ്വര്യയെ നോക്കുകയാണ്. ഇപ്പോൾ അവിടേക്ക് പോലീസ് വന്നു. എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുന്നു. മേഡം, ഞാനാണ് പോലീസ് സഹായം തേടിയത്. ഇവിടെ താമസിക്കുന്നവരെല്ലാം ഇറക്കി വിടാൻ പോവുകയാണ്, നോക്കണം മേഡം എന്നെ ശ്യാമ പറയുന്നു. ആരാ ഇത് ചെയ്തത് എന്ന് പോലീസ് ചോദിക്കുമ്പോൾ സർ ദാ ഇവരാണെന്ന് ഐശ്വര്യ ചൂണ്ടിക്കാട്ടി പറയുന്നു. എന്താ ഇവിടെ താമസിക്കുന്നവരെ ഇറക്കി വിടാൻ നിങ്ങൾക്കെന്താ അധികാരം എന്ന് പോലീസ് ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, അധികാരമുണ്ട്, എനിക്ക് മാത്രമേ അധികാരമുള്ളൂ. മമ്മി ആ പ്രമാണം ഇങ്ങ് എടുത്തിട്ട് വന്നേ എന്ന് മമ്മിയോട് സുരഭിയോട് പറയുകയാണ് ഐശ്വര്യ. അങ്ങനെ അവർ ആ പ്രമാണം എടുക്കാനായി പോകുന്നു. എന്തിനാണിപ്പോൾ ഇവിടെ പോലീസ് വന്നതെന്ന് പോലും ഇവിടെ നിൽക്കുന്ന ആർക്കും അറിയില്ല. എന്താണ് എന്റെ അധികാരമെന്ന് മേഡം ഇപ്പം അറിയും എന്ന് ശ്യാമ ശ്യാമ എനിക്ക് ഈ വീടും സ്വത്തുക്കളും എഴുതിത്തന്ന പ്രമാണമാണ്, മമ്മി ഇപ്പോൾ കൊണ്ടുവരുമെന്ന് ഐശ്വര്യ പറയുകയാണ് വലിയ അഹങ്കാരത്തോടെ തന്നെ. എസ് ഐയും പോലീസും വന്നത് നന്നായി. ഇനി ഇവരെ ഞാൻ ഇറക്കി വിടേണ്ടല്ലോ, അധികാരപ്പെട്ടവർ തന്നെ അത് ചെയ്യുമല്ലോ.
എന്നും ഐശ്വര്യ പറയുന്നു. പ്രമാണവുമായി സുരഭി അവിടേക്ക് എത്തി. ദാ പ്രമാണം മേഡം എന്ന് പറഞ്ഞ ഐശ്വര്യ തന്നെ അത് പോലീസിനെ ഏൽപ്പിച്ചു. അത് വായിച്ചു നോക്കുകയാണ് അവർ. ഇതെന്ത് ഡോക്യുമെന്റ്സ് ആണെന്ന് ചോദിക്കുമ്പോൾ ഇതാണ് ഒറിജിനൽ പ്രമാണം. ശ്യാമ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വീടും സ്വത്തുമെല്ലാം എനിക്ക് എഴുത്തന്നതിന്റെ പ്രമാണം എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഇതിൽ സംശയമുണ്ടെന്ന് പോലീസ്. എന്ത് സംശയമെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. സംശയമുണ്ടെന്നാ പറഞ്ഞതെന്ന് പോലീസ് വീണ്ടും പറയുന്നു. ഒരു സംശയമില്ല എന്ന് വീണ്ടും പറയുകയാണ് ഐശ്വര്യ. ദേ മേഡം, ശ്യാമയുടെ വാക്ക് കേട്ട് എന്നെ സംശയിക്കരുതെന്നും ഐശ്വര്യ പറയുന്നു. ഞാനിപ്പോ പഴയ ഐശ്വര്യയല്ല, റിച്ചാണ്. വേണമെങ്കിൽ നിങ്ങളുടെ തലയിലുള്ള തൊപ്പി പോലും തെറിപ്പിക്കാൻ പറ്റും, അത്രയ്ക്ക് റിച്ചാണെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നു, തൊപ്പിയൊക്കെ പിന്നെ തെറിപ്പിക്കാം, ആദ്യം ഐശ്വര്യ എന്നോടൊപ്പം വരണം, ചില ഡൗട്ട്സ് ക്ലിയർ ആക്കാനുണ്ട്. ഐശ്വര്യക്കൊന്നും മനസ്സിലായില്ല. എന്താ എൻ്റെ എൻ്റെ ഒപ്പം വരാ വരൂ, അപ്പോൾ മനസ്സിലാക്കി തരാമെന്ന് ഐശ്വര്യ പറ പോലീസ് പറയുന്നുണ്ട്. വാടി ഇങ്ങോട്ട് എന്ന് വളരെ ദേഷ്യത്തോടെ പോലീസ് പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, എന്താ മമ്മി ഇങ്ങനെ? ഇതിലെന്തോ ഒരു വലിയ രഹസ്യം തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.